വയത്തൂർ യുപി സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് ഇരിക്കൂർ സബ് ജില്ലയിലെ മുഴുവൻ യുപി സ്കൂളുകൾക്കുമായി സംഘടിപ്പിച്ച ദേശഭക്തിഗാന മത്സരത്തിൽ 11 യുപി സ്കൂളുകൾ തങ്ങളുടെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. നെല്ലിക്കുറ്റി ഗാന്ധി മെമ്മോറിയൽ യുപി സ്കൂൾ ഒന്നാം സ്ഥാനവും ചെമ്പേരി നിർമ്മല യുപി രണ്ടാം സ്ഥാനവും ചെമ്പൻതൊട്ടി ചെറുപുഷ്പം യുപി സ്കൂൾ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി.
1, 2, 3 സ്ഥാനങ്ങൾ നേടിയ സ്കൂളുകൾക്ക് 5001 രൂപ, 3001 രൂപ, 2001 രൂപ എന്നിങ്ങനെ ക്യാഷ് പ്രൈസുകൾ വിതരണം ചെയ്തു. ഷിൻഡോ മുക്കനോലി ദേവമാതാ സ്റ്റഡി അബ്രോഡ് പ്രൈവറ്റ് ലിമിറ്റഡ് 5001 രൂപയും നസ്രത്ത് സിസ്റ്റേഴ്സ് 3001 രൂപയും ലിജോ വി ജോസ് വെള്ളാറക്കൽ 2001 രൂപയും സ്പോൺസർ ചെയ്യുകയും വിജയികളെ അനുമോദിക്കുകയും ചെയ്തു. അനുമോദന ചടങ്ങിൽ വയത്തൂർ യുപി സ്കൂൾ പ്രധാനാധ്യാപകൻ തോമസ് എൻ ജെ സ്വാഗതം പറഞ്ഞു. Platinum jubilee committee chairman Stany K M അധ്യക്ഷത വഹിച്ചു. മദർ PTA president അഖില രാജൻ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സീനിയർ അധ്യാപിക മേഴ്സി വി എം ചടങ്ങിന് നന്ദി പറഞ്ഞു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
ഓണത്തപ്പ കുടവയറാ. ഉഫ്. ഇത്തവണ ഓണത്തിന് മാവേലി എത്തുന്നതിന് മുമ്പ് ഒന്ന് പേരാവൂർ വരെ പോകണം. സെപ്റ്റംബർ 1 ഞായർ പേരാവൂർ സ്റ്റാൻഡിനടുത്ത് MS ഗോൾഡിന്റെ പുതിയ ജ്വല്ലറിയുടെ ഉദ്ഘാടനമാണ്. ചിങ്ങം 16-ന്. അതിവിശാലമായ ഷോറൂം, ഷോക്കേസുകളിൽ നല്ല നല്ല പുതുപുത്തൻ ഡിസൈനുകളും പരമ്പരാഗത ശൈലിയിലുള്ള നാനാതരം സ്വർണ്ണാഭരണങ്ങൾ, താലി, ഡയമണ്ട് നെക്ലേസ്, വള, മാല. എന്താ എനിക്കെന്താ കാര്യമെന്നോ? ഞാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. MS gold തനി തങ്കമല്ലേ? ഞാനും പൂത്താലം പിടിക്കുന്ന കൈകളിൽ പൊൻതാലമാണ് MS gold പേരാവൂർകാർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ഓണം സ്പെഷ്യൽ സമ്മാനങ്ങളും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പ്രത്യേക ഓഫറുകളും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് സെപ്റ്റംബർ 1, 2, 3 തീയതികളിൽ ഏത് മോഡൽ സ്വർണ്ണാഭരണത്തിനും പണിക്കൂലി 2.9% മാത്രം. ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ 1 ലക്ഷം രൂപ ക്യാഷ് പ്രൈസ്.
അപ്പൊ ഞായറാഴ്ചയാണ്, വേറെ ഒഴിവൊന്നും പറയണ്ട, എല്ലാവരും അങ്ങ് വന്നേക്കണം. സെപ്റ്റംബർ 1, ചിങ്ങം 16, പേരാവൂർ വെച്ച് കാണാം.
MS Gold and Diamonds, Kottiyoor Road, Peravoor.
എല്ലാവർക്കും എന്റെയും MS ഗോൾഡിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.